വില്യം ചേട്ടാ നമസ്കാരം.
എന്തോ? നമസ്കാരം.
നമസ്കാരം.
വില്യം ചേട്ടൻ ഒരുപാട് ഓഡിയോ കാസറ്റുകൾ, ടെലിവിഷൻ ഷോകൾ, പല സിനിമകളുടെ എഴുത്തുകളിൽ സഹായിക്കുക, വീഡിയോ കാസറ്റുകൾ ഇറങ്ങുന്ന സമയത്ത് അതിന്റെ ഡയറക്ഷൻ തുടങ്ങി കുറെ അധികം കാലമായിട്ട് വളരെ ആക്റ്റീവായിട്ട് ഹാസ്യരംഗത്തുള്ളതാണ്.
അതെ,
പിന്നീട് ഇപ്പം മറ്റ് ടെലിവിഷൻ ഷോസിലും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പെർഫോം ചെയ്യുന്ന പല സ്കിറ്റുകളുടെയും ഗ്രൂമറായിട്ട് പിന്നണിയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് വില്യം ചേട്ടൻ.
അതെ. ശരി.
ഏകദേശം എത്ര വർഷമായി പരിപാടി തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയാണ്. ഞാനും കോട്ടയം നസീറും കൂടെ സ്റ്റാർട്ട് ചെയ്തത് ആദ്യം മിമിക്രി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
പിന്നീട് അബി, നാദിർഷ, ദിലീപ് അവരുടെ കയ്യിലാണ് ഞാൻ പിന്നെ വന്നത്. അതിനുശേഷം ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
മിനിമം മുപ്പത് വർഷമായിട്ടുണ്ട്.
ഞാൻ ഞാൻ കാണുന്നത് സാഗർ എന്ന് പറയുന്ന അബീക്കയുടെ ട്രൂപ്പിൽ എൻ്റെ നാട്ടിൽ വന്നിട്ട് തകർത്തെന്ന് പറഞ്ഞാൽ തകർത്ത് തകർത്ത് തകർത്തുകൊണ്ടിരിക്കുന്ന കോട്ടയം വില്യംസിനെയാണ് അന്ന്.
അതെ, കൊച്ചിൻ സാഗർ ബോൾഗാട്ടിയിൽ
ആ അതെ, ബോൾഗാട്ടി പള്ളിയിൽ പരിപാടി കാണുമ്പോൾ അന്ന് ദിലീപേട്ടനും അബീക്കയും കൂടി സൈന്യം എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ പോയ ടൈമിൽ അവരുടെ കുറവ് നികത്തിയതന്ന് വില്യംസ് ചേട്ടനാണ്.
പരിപാടി സിനിമയുടെ അഭിനയ. ആ അതെ,
ആ അവരവിടെ സൈന്യത്തിന് പോയപ്പം സാഗറിൽ ഇറക്കിയ സൈന്യത്തിന്റെ നേതാവായിരുന്നു വില്യം ചേട്ടൻ ആ സമയത്ത്.
ഞാൻ അതെ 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 അല്ല, സലിംകുമാറിനെ ആദ്യമായിട്ട് ഓഡിയോ കാസറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി ക്ഷണിക്കാൻ പോയത് ഞാനാണ്.
ആഹാ
ഞാനും അബിക്കാൻ കൂടെ തൊണ്ണൂറ്റി നാലില് മിമിക്സ് ഡ്രാമ നയൻറ്റി ഫോർ എന്നൊരു കാസറ്റ് അബിക്ക് പറഞ്ഞു, വേറെ ആരും വേണ്ട, നീ ഞാൻ മാത്രം മതി, നമുക്ക് ഒരെണ്ണം എഴുതാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എഴുതാനിരുന്നപ്പോൾ അതിനകത്ത് കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അനുകരണം വന്നു. അപ്പം പറഞ്ഞു തൊണ്ണൂറ്റി മൂന്നിലാണ് സലിംകുമാറിന് യൂണിവേഴ്സിറ്റി വിന്നറാകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു സലിംകുമാർ എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, കാണാൻ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. ചെന്നിട്ട് വിളിച്ചോണ്ട് വരണം, അബി പറഞ്ഞിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെന്നപ്പോൾ സലിംകുമാറിനെ അന്വേഷിച്ച് പറവൂര് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്, ആറര ഞാൻ ചെല്ലുമ്പോൾ അവിടെ ആ മണലും പുറത്ത് ചമ്പ്രം അടഞ്ഞൊരു വീഡിയോ വിളിച്ച ഒരാൾ ഇരിപ്പുണ്ട്, ആ ആളാണ് സലിംകുമാർ എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ കറക്റ്റ് അടയാളമാണ് അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചെന്നിട്ട് നമസ്കാരം, ഞാൻ വില്യംസ്. എന്താ അപ്പം ഞാൻ പറഞ്ഞു അബിക്ക പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഏതബി? ഞാൻ പറഞ്ഞിങ്ങനെ സാഗറിലെ അബി, കൊച്ചിന് സാഗർ. ആ ആ എന്താ ഒരു ഓഡിയോ കാസ്റ്റ് ഉണ്ട്, അതിൽ പങ്കെടുക്കാനായിട്ട് നാഗരെന്ന് വിളിക്കാൻ വേണ്ട. അങ്ങനെ സലിംകുമാർ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന audio cassette mimics drama ninety four ആണ്.
ആ പിന്നെ എഴുത്ത് രംഗത്ത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് എഴുത്തിലോട്ട് തിരിഞ്ഞത്.
ഓ
തുടക്കത്തിൽ എഴുത്തുണ്ടോ വില്യം ചേട്ടന്?
ഞാൻ കോമിക്കോളാം ഒരു പ്രോഗ്രാമിനാണ് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയത്. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സമയത്ത്, അബിക്കൈ നാദിർഷയൊക്കെ ഉള്ള സമയത്താണ് അതിനാണ് സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി, ചെറിയ സ്കിറ്റുകൾ എഴുതി തുടങ്ങി. പിന്നെ സിനിമയില അങ്ങനെ ഞാൻ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, സ്കിറ്റ് എഴുതി ഏതാണ്ട് ഒരു നാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോമഡി സ്കിറ്റ് എഴുതിയിട്ടുണ്ട് ഞാൻ.
വാവ്.
വില്യംസ് ചേട്ടൻ ഏറ്റവും കൂടുതൽ കയ്യടി മേടിച്ചിട്ടുള്ളത് ട്രെയിലർ എടുത്തിട്ടാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ, ട്രെയിലറാണ് ട്രെയിലറാണ് ഏറ്റവും കൂടുതൽ. അതായത് എൻ്റെ ദേശീയ ഐറ്റംസ് എന്നാണ് പറയുന്നത്.
അപ്പം അതൊന്ന് കാണാൻ.
funs upon a ടൈമിൻ്റെ ഈ വേദിക്ക് നമുക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചൈനീസ് ട്രെയിലർ.
Chinese trailer.
അതെ അതെ.
Now what you mean, master?
ആ
Van go to when I was sneak out and go man now and do me and begin I take us my can even. Now we two hand down we do ni I was why why have you want to get to my hat away so master? Run so in topic in the I can bobby can now we do. Oh, and tell me and sing you. Son topic and topic this me. Oh, I can't do is make. Son Papa Morgan may son. Run power can do that we want my about and sing. Oh, and pow. Is he doing anything? I want to get it in master. I want power get your was back and one. I want power get Run power get you home. Over power. Get out was me. I want power. Power is it? Power. Son back at you nine. I want I want to show you. Where we to?
ഞാ സൂപ്പർ ഏട്ടാ, സൂപ്പർ.
കറങ്ങി കറങ്ങിയുള്ള ചവിട്ട് മാത്രമേ ഉള്ളൂ, കറങ്ങി കറങ്ങിയുള്ള ചവിട്ട് മാത്രമേ ഉള്ളൂ, തോക്കെടുത്തുള്ള
ഏ
അതെ,
കളിയില്ല.
ആ പരിപാടിയില്ല. മറ്റേത് ആ
അതെന്താണെന്നറിയാമോ, ഈ ഓഡിയൻസിലുള്ള പിള്ളേർ ചേട്ടൻ്റെ മറ്റേ ആദ്യത്തെ ട്രെയിലർ കണ്ടിട്ടില്ല ആണ്.
ആ അപ്പം അതൂടെ കാണിക്കണം.
അതുകൊണ്ട് ഒരു ചെറിയ പീസ് കാണിച്ചാൽ
കാണണം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാണ്.
See one, two is make it to more even know. The fifteen years ago, the coming soon from Superman. I can talk now.
I can snow one mouth. I will take it with me.
Run tall and my we could do more rocket the rubber even choose more way now.
I can smell.
Run tall even we could do more my could do me.
No, I can understand. I want to when we are no speak it is now and one was in this.
Run tall baby for sweet for me. Oh one for one second so.
No, I want to see we can it is man, time and make it is man, I want must spend and it is we can must make man. No one most we can I. One forward means you. Run for we can does make but even more and more. Oven swabi could you use me? I went forward my one swami and on more we can do. Now it make it mad, I can forward man smacking into his man. Run to the even run to the even sing. Yon, don't want me it is me. I want to make this. No was me.
Oh,
Even probably you'd use you and me.
No, I want to speak in it over my was me. I can I do no speak
Run over me.
No, I can't do speak, you see.
Run over me with you in else more.
No, I can ask my business.
Lord, more you do me.
yeah.
No, I can see.
I love you.
I love you too.
I love you. Oh, save you.
ചേട്ടാ Super.
എന്തോ? Thank you.
Williams I love you എന്ന് സിനിമയിൽ പറഞ്ഞതാട്ടോ,
എനിക്ക്
ആ അതെ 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 അതെ.
അത് സീരിയസ് ആയിട്ട് എടുക്കരുത്.
അല്ല, അങ്ങനല്ല ചേട്ടാ,
അല്ല അല്ല, അത് കുഴപ്പമില്ല.
ഒരു കാര്യം പറയാം, ഇത് ഒരു അമ്പതിനായിരം വാട്ട്സ് സൗണ്ടിൽ ഉത്സവപ്പറമ്പിൽ വെച്ച് പൊളിയും.
കേട്ടാൽ
നമ്മൾ കാണുമ്പം ഫ്രണ്ടിലുള്ള ചില അമ്മാമ്മമാരും അവരൊക്കെ ഇങ്ങനെ
അതെ അതെ
അതെ ര- രമേശ് ചേട്ടാ, എനിക്ക് ശരിക്കേ
ഒരു പ്രപഞ്ചത്തിൽ ഇരിക്കും.
ഞാൻ ജർമ്മനിക്ക് പ്രോഗ്രാമിന് പോകുമ്പോൾ ജാസി ഗിഫ്റ്റ് ഞങ്ങൾ ഉൾപ്പെടെ ഒരു ഏഴെട്ട് പേരുണ്ട്, ഷിനോദൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ മാർഗം കളി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ അപ്പുറത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എംബസി കംപ്ലീറ്റ് പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം മുങ്ങുന്ന കുറേ ആൾക്കാർ അവർക്ക് മനസ്സിലായി. അപ്പം കുറേ ആർട്ടിസ്റ്റുകൾ ഇവിടെയാണ്. അപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടൊരു മദാമ വന്നിട്ട് അപ്പം ട്രാൻസ്ലേറ്റർ വേണമെന്ന് പറഞ്ഞു കൊണ്ടുത്തന്നു.
ഉം.
സംഭവം സംസാരിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് ആണോ ആണെന്ന് പറഞ്ഞു. അവരെ അറിയുമോ ചോദിച്ചു. അപ്പം നമുക്കറിയില്ല, അവിടെ വേറെ മാർഗം കളി ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കറിയില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യും മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ഇംഗ്ലീഷ് സിനിമ ട്രയലർ ചെയ്യാം കാണിക്കാൻ പറഞ്ഞു. അവരുടെ ആ മൈക്ക് തിരിച്ചിങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ആദ്യം കളിച്ചപ്പോൾ ഇവർ ആ എംബസിയിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചു. സായിപ്പന്മാർ കംപ്ലീറ്റ് അതിനകത്ത്, മദാമ്മമാർ. ആ റൂമിനകത്തെ മൈക്കിലൂടെ ഈ ട്രെയിലർ കേട്ടിട്ട് ഞങ്ങൾക്ക് ആറ് പേർ വിസ അടിച്ചു തന്നു. അവർ അപ്പം അവർക്ക് മനസ്സിലായി നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, പ്രോഗ്രാമിന് പോവാണ്. ആറ് പേർക്ക് വിസ അടിച്ചു തന്നു ഡ്യൂസൽഫോർട്ടിലേക്ക്.
ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ.
ആ ആ
വേറൊരു ആർട്ടിസ്റ്റ്, അപ്പം നമ്മൾ നെക്സ്റ്റ് ഐറ്റം നെക്സ്റ്റ് എന്ന് പറയുന്ന വാക്ക് അറിയുമല്ലോ, ഇതേപോലെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
അതെ ആ
പറഞ്ഞു മിമിക്രി എന്ന് പറഞ്ഞു. Can you show something എന്ന് ചോദിച്ചു ഇയാൾ. ഇവൻ നെക്സ്റ്റ് തിലകൻ എന്ന് പറഞ്ഞു. തിലകൻ ചേട്ടൻ്റെ ശബ്ദത്തിന്റെ സ്പെഷ്യലിസ്റ്റ് ഇവൻ.
ആ
നെക്സ്റ്റ് തിലകൻ എന്ന് മാത്രം പറഞ്ഞിട്ട് വവ്വ വലത്തും വാദം അയാളോട് ചൂടായി എന്നും പറഞ്ഞ് ബാൻ ചെയ്തു. മേല അമേരിക്കയിലോട്ട് ഇവനെ കയറ്റി. കാരണം ഇയാൾ ഓർത്തതേ ചെയ്യാൻ പറഞ്ഞതിന് ഇയാളോട് ചൂടായതെന്നൊരു സായിപ്പിന് തിലകൻ ചേട്ടൻ അറിയാവോ, മുഖത്തോട്ട് നോക്കി കൈയൊക്കെ ചൂണ്ടി ഇറങ്ങണം ഇവിടുന്ന് ഇറങ്ങണോന്നൊക്കെ അയാളോട്.
ദേഷ്യപ്പെട്ടു.
അപ്പൊ തന്നെ അടിച്ചു കൊടുത്തെടുത്ത് നോക്കിയപ്പം മേലാൽ ഇവനെ അമേരിക്ക കയറ്റരുതെന്നുള്ള തീരുമാനമായിട്ട് വന്നു. വലിയ ചേട്ടാ ഗംഭീരമായിരുന്നു.
Thank you.
Ramesh ചേട്ടാ, എനിക്ക് വളരെ സന്തോഷം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും മനസ്സ് തട്ടി ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും കരച്ചിൽ വരുന്നുണ്ട് സന്തോഷം കൊണ്ട്. കാരണം ഈ ഒരു പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊരു വലി മഹത്തായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കൊരു മഹത്തായിട്ടുള്ള കാര്യമാണ് ഇത്രയും ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പ്. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട് അത് എനിക്ക് ഭയങ്കര ഹാർട്സ് ഓഫ് ഹാർട്സ് ഓഫ് എല്ലാവരോടും. അത് അതുപോലെ തന്നെ ഞാനിപ്പം എക്സലൻസ് അവാർഡിൻ്റെ അച്ചീവ്മെൻറ്റ് കൊടുത്ത് ആദരിക്കുവാൻ വേണ്ടിയിട്ട് ഏഹ്, രമേശ് ചേട്ടനെയും ഏഹ്, dharmajan ചേട്ടനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശ്രീ കോട്ടയം വില്യംസ്. കോട്ടയം വില്യംസ് എന്ന കലാകാരന്റെ ഒരു ട്രെയിലർ മാത്രമാണ് നമ്മളിവിടെ കണ്ടത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കോട്ടയം വില്യംസ് എന്ന് പറയുന്ന സിനിമ പുറകെ വരുന്നുണ്ട്.
പുറകെ വരുന്നേ ഉള്ളൂ.
കോട്ടയം വില്യംസ് എന്ന് പറയുന്ന സിനിമ ഒരുപാട് വേദികളിൽ, തിയേറ്ററിലല്ല വേദികളിൽ കണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാവരും. അത്രയും പ്രതിഭയുള്ള കലാകാരനാണ് ശ്രീ കോട്ടയം വില്യംസ്. ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായല്ലോ സിനിമ ഏത് ലെവലായിരിക്കും എന്നുള്ളത്.
മനസ്സിലായി കേട്ടോ. പിന്നെ തീർച്ചയായും തീർച്ചയായും.
അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതിന് ഞങ്ങളുടെ അഖേദവുമായ funs upon a ടൈമിൻ്റെയും അമൃത ടി വിയുടെയും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു ചെറിയ ഉപഹാരം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ funs upon a time എല്ലാ മിക്ക എപ്പിസോഡുകളും എല്ലാ എപ്പിസോഡും മിക്ക എപ്പിസോഡുകളും ഞാൻ കാണാറുണ്ട്. കാണാൻ പറ്റാത്ത എപ്പിസോഡുകൾ ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്. കാരണം പിഷാരുടെ യൂട്യൂബിലുണ്ടത്. അതുപോലെ തന്നെ ഇവിടെ കേശുമാമൻ എന്ന് കളിക്കുന്ന സുധീർ പറവൂർ എൻ്റെ കൂടെ ഒരു മൂന്നാല് വർഷം എൻ്റെ കൂടെ എൻ്റെ സ്റ്റേ ട്രൂപ്പിൽ ആ അതെ അതെ ആ അതെ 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 കളിച്ചിട്ടുണ്ട്.
എൻ്റെ കൂടെ മൂന്നാല് വർഷം മൂന്ന് വർഷം ഞങ്ങളൊന്നിച്ച് ട്രൂപ്പി കളിച്ചു, നിങ്ങളൊന്നിച്ച് ട്രൂപ്പി കളിച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ കാണുമ്പോഴൊക്കെ ഞാൻ എനിക്കെല്ലാ എപ്പിസോഡും പുള്ളി സെൻഡ് ചെയ്ത് തരും. <laughs> പുള്ളിയുടെ എല്ലാ പോർഷൻ സെൻഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ കലാപ്രതിഭകളും അവരുടെ ആ ആ
ഈ സെൻഡ് ചെയ്ത് തരുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എപ്പിസോഡാണല്ലോ അയച്ചു തരുന്നത്. എനിക്കിടയ്ക്ക് അയച്ചു തരുന്നത് എന്താ അറിയാമോ?
ആ
ഇറങ്ങാൻ പോകുന്ന പാട്ടുകൾ,
ആ
ആ ആ
നാല് പാട്ടൊക്കെ വരും.
ആ ആ.
ആ നല്ല
ഇതിലേത് പാട്ടായിരിക്കും നല്ലതെന്ന് ചോദിച്ചിട്ട് പുള്ളിക്ക് വെറുതെ ഇരിക്കുമ്പോൾ സംഗീതം ഉണ്ടാക്കുമല്ലോ, മൂട്ടയെ പറ്റി, അട്ടയെ പറ്റി, തവളയെ പറ്റിയൊക്കെ പാട്ടുണ്ടാക്കിയിട്ട് ഇന്ത്യ നമ്മൾ വീട്ടിൽ ഇരുന്ന് ഞാൻ വെറുതെ വില എൻ്റെ പ്രശ്നം വെച്ചാൽ ഞാൻ വേറെ തിരക്കിലിരിക്കുമ്പോൾ എനിക്ക് സുധീർ പാട്ട് അയച്ചു തരുന്നത്.
സംഗീതം. അതെ അതെ അതെ.
പക്ഷേ അതെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഒന്ന് കേട്ട് നോക്കുമ്പോൾ നമ്മൾ ചെവി വെച്ച് വെക്കുമ്പം ബേക്രോ തവളാച്ചി ചാടി പോക്കാച്ചി എന്നൊക്കെ പറഞ്ഞ പാട്ടായിരിക്കും. നമ്മളിരിക്കണത് വേറെ എവിടെയെങ്കിലും വലിയ സ്ഥലം, നമുക്ക് ചിരി വരാണ്ട് അത് മുഴുവൻ കേട്ടിട്ട് പിന്നെ സീരിയസ് ആയിട്ടിരിക്കണം.